ഗാന്ധിയൻ ശൈലിയുടെ വിമർശകൻ, നിസ്സഹകരണ പ്രസ്ഥാനത്തെ എതിർത്ത നേതാവ്, ജാലിയൻ വാലാബാഗ് കൂട്ട കൊലപാതകത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സന്ധിയില്ലാ പോരാട്ടം നടത്തിയ സർദാർ വല്ലഭായ് പട്ടേലിനും ലാൽ ബഹദൂർ ശാസ്ത്രിക്കും പിന്നാലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യകാല പ്രസിഡന്റ് കൂടിയായിരുന്ന ഏക മലയാളി ചേറ്റൂർ ശങ്കരൻ നായർ. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് നിയമം പഠിച്ച് മദ്രാസ് പ്രവിശ്യയിൽ അഡ്വക്കേറ്റ് ജനറലായ ചേറ്റൂർ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ആകൃഷ്ടനായാണ് പിന്നീട് I N സിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത്. ബ്രിട്ടീഷ് സർക്കാർ സംവിധാനങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള നിയമപരമായ സ്വാതന്ത്ര്യം നേരിടുക എന്നതായിരുന്നു ചേറ്റൂർ ശങ്കരൻ നായരുടെ രീതി. എന്നാൽ മുൻ കോൺഗ്രസ് അധ്യക്ഷന്റെ ബ്രിട്ടീഷുകാരോടുള്ള സഹകരണം കോൺഗ്രസ് നേതാക്കളിൽ പല അസ്വാരസ്യങ്ങൾക്കും അന്ന് കാരണമായിരുന്നു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലപാതകത്തിൽ പഞ്ചാബ് ലഫ്റ്റനന്റ് ഗവർണർ മൈക്കിൾ ഓ ഡയറിനുള്ള പങ്ക് ചൂണ്ടിക്കാട്ടി ശക്തമായ നിയമപോരാട്ടം നടത്തിയെങ്കിലും ബ്രിട്ടീഷ് പക്ഷാഭേദം വ്യക്തമാക്കിക്കൊണ്ടുള്ള വിധിയിൽ ചേറ്റൂർ പരാജയപ്പെട്ടുപോയിരുന്നു. തോൽവിക്കൊടുവിലും മാപ്പ് പറയാനോ ആരോപണങ്ങൾ പിൻവലിക്കാനോ തയ്യാറാവാതിരുന്ന ചേറ്റൂരിനെയാണ് ജാലിയൻ വാലാബാഗ് അനുസ്മരണ ദിനത്തിൽ നരേന്ദ്രമോദി പ്രശംസിച്ചത്.
शंकरन नायर था।
കോൺഗ്രസ് ചേറ്റൂരിനെ അവഗണിക്കുന്നുവെന്ന കുറ്റപ്പെടുത്തലും തൊട്ടു പിന്നാലെയുള്ള സുരേഷ് ഗോപിയുടെ സന്ദർശനവുമെല്ലാം ലക്ഷ്യം വെക്കുന്നത് ചേറ്റൂരിനെ ബി ജെ പി പാളയത്തിലേക്ക് ഏറ്റെടുക്കാനുള്ള നീക്കങ്ങളായിരിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം. ചേറ്റൂരിന്റെ വിപ്ലവചരിതം കേസരി ടു എന്ന അക്ഷയ് കുമാർ ചിത്രത്തിലൂടെ ബോളിവുഡ് വരെ ഏറ്റെടുത്ത സ്ഥിതിക്ക് ഇനി ചേറ്റൂരിനെ ആര് ഏറ്റെടുക്കുമെന്നതാണ് കണ്ടറിയേണ്ടത്.